ബൈബിൾ പഴയ നിമിത്തന്നുള്ള വായന സങ്കീർത്തനങ്ങൾ എഴുപത്തി ഏഴാം അധ്യായം മുതൽ ഞാൻ ദൈവത്തോട് ഉച്ചത്തിൽ നിലവിളിക്കും അവിടുന്ന് കേൾക്കാൻ ഉച്ചത്തിൽ അപേക്ഷിക്കും കഷ്ടദിനങ്ങളിൽ ഞാൻ കർത്താവിനെ അന്വേഷിക്കുന്നു രാത്രി മുഴുവൻ ഞാൻ കൈവിതിച്ചു പിടിച്ചു ഒന്നിനും എന്നെ ആശ്വസിപ്പിക്കാനായില്ല ഞാൻ ദൈവത്തെ ഓർക്കുകയും വിലപിക്കുകയും ചെയ്യുന്നു ഞാൻ ധ്യാനിക്കുകയും എൻ്റെ മനസ്സ് ഇടിയുകയും ചെയ്യുന്നു കണ്ണ് ചിമ്മാൻ അവിടുന്ന് എന്നെ അനുവദിക്കുന്നില്ല സംസാരിക്കാനാവാത്ത വിധം ഞാൻ ആകുലനാണ് ഞാൻ കഴിഞ്ഞ കാലങ്ങൾ ഓർക്കുന്നു പണ്ടത്തെ സംവത്സരങ്ങളെ സ്മരിക്കുന്നു രാത്രിയിൽ ഞാൻ ഗാഠചിന്തയിൽ മുഴകുന്നു ഞാൻ ധ്യാനിക്കുകയും എൻ്റെ ആത്മാവിൽ ഈ ചോദ്യം ഉയരുകയും ചെയ്തു കർത്താവ് എന്നേക്കുമായി തള്ളിക്കളയുമോ ഇനി ഒരിക്കലും അവിടുന്ന് പ്രസാദിക്കുകയില്ലേ അവിടുത്തെ കരുണ എന്നേക്കുമായി നിലച്ചുവോ അവിടുത്തെ വാഗ്ദാനങ്ങൾ എന്നേക്കുമായി അവസാനിച്ചുവോ കൃപ കാണിക്കാൻ ദൈവം മറന്നു പോയോ അവിടുന്ന് കോപത്താൽ തൻ്റെ കരുണയെ വാതിൽ അടച്ചു കളഞ്ഞു കളഞ്ഞുവോ അത്തുന്നതിൻ്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖകാരണം എന്ന് ഞാൻ പറഞ്ഞു ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ ഓർമ്മിക്കും പണ്ട് അങ്ങ് ചെയ്ത അത്ഭുതങ്ങൾ ഞാൻ അനുസ്മരിക്കും ഞാൻ അങ്ങയുടെ സകല പ്രവൃത്തികളെയും പറ്റി ധ്യാനിക്കും അങ്ങയുടെ അത്ഭുതകരമായ പ്രവൃത്തികളെ പറ്റി ചിന്തിക്കും ദൈവമേ അങ്ങയുടെ മാർഗം പരിശുദ്ധമാണ് നമ്മുടെ ദൈവത്തെ പോലെ ഉന്നതനായി ആരുണ്ട് അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങ് തന്നെ അവിടുത്തെ കരം അവിടുത്തെ ജനത്തെ യാക്കോബിൻ്റെയും ജോസഫിൻ്റെയും സന്തതികളെ രക്ഷിച്ചു ദൈവമേ സമുദ്രം അങ്ങയുടെ മുമ്പിൽ പരിഭ്രമിച്ചു അങ്ങയെ കണ്ട് അഗാധം ഭയന്ന് കുറച്ചു മേഘം ജലം വർഷിച്ചു ആകാശം ഇടിമുഴക്കി അങ്ങയുടെ അസ്ത്രങ്ങൾ എല്ലാ വശത്തും മിന്നിപ്പാഞ്ഞു അങ്ങയുടെ ഇടിമുഴക്കം ചുഴലിക്കാറ്റിൽ മാറ്റലി കൊണ്ടു അങ്ങയുടെ മിന്നലുകൾ ലോകത്തെ പ്രകാശിപ്പിച്ചു ഭൂമി നടുങ്ങി കുറച്ചു അങ്ങയുടെ വഴി സമുദ്രത്തിലൂടെയും അങ്ങയുടെ പാത പെരുവെള്ളത്തിലൂടെയും ആയിരുന്നു അങ്ങയുടെ കാൽപ്പാടുകൾ അദൃശ്യമായിരുന്നു മോശയുടെയും അഹ്റോന്റെയും നേതൃത്വത്തിൽ അങ്ങയുടെ ജനത്തെ ഒരു ആട്ടിൻ കൂട്ടത്ത് എന്ന പോലെ അങ്ങ് നയിച്ചു നമ്മുടെ കർത്താവായ ഈശുമിശായ് സ്തുതി